സർ, യൂറോപ്യൻ യൂണിയനിലെ നിരവധി രാജ്യങ്ങൾ ഈ കുടിയേറ്റ നിയമം അങ്ങോട്ടേക്കുള്ള ഈ അഭയാർത്ഥികളടക്കമുള്ളവരെ സ്വീകരിക്കുകയും അവിടുത്തെ പൗരത്വം കൊടുക്കുകയും ചെയ്യുന്ന നിയമമുണ്ട് അവിടെ. ആ നിയമം ഇപ്പോൾ പൊളിച്ചെഴുതാൻ തീരുമാനിച്ചിരിക്കുകയാണ്. വലിയ രീതിയിൽ അത് ഈ അഭയാർത്ഥികൾക്ക് തിരിച്ചടിയാണ് എന്ന് വിലയിരുത്തപ്പെടുന്നു. എന്തുകൊണ്ടാണ് സർ യൂറോപ്യൻ യൂണിയൻ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോകുന്നത്?
അഭയാർത്ഥികൾക്ക് തിരിച്ചടിയൊന്നുമല്ലത്, യഥാർത്ഥ അഭയാർത്ഥികൾക്ക്.
ആ
ഈ അഭയാർത്ഥികൾ എന്ന വ്യാജേന വന്നിട്ട് രാജ്യത്ത് ഇസ്ലാമിക പ്രചാരണം, തീവ്രവാദത്തിൻ്റെ പ്രചാരണവും പ്രയോക്താക്കളുമായിട്ട് വന്നിരിക്കുന്ന ആളുകൾക്കാണ് ബുദ്ധിമുട്ടുണ്ടാവുക. നമുക്കറിയാം, സൽമാൻ റുഷ്ദിയെ കുത്തി മാരകമായ മുറിവേൽപ്പിച്ചത് ഒരു കുടിയേറ്റക്കാരനായിരുന്നു.
ആ
അങ്ങനെ നിരവധി സംഭവങ്ങളുണ്ട്. കുട്ടിയിൽ ഫ്രാൻസിൽ ക്രിസ്മസ് ചന്തയിലേക്ക് വണ്ടി ഓടിച്ചു കയറ്റി ആളുകളെ അപായപ്പെടുത്തിയത്, അതുപോലെ തന്നെ അവിടെ നക്ഷത്ര ഹോട്ടലുകളിൽ നടക്കുന്ന പാർട്ടികൾക്കിടയിലേക്ക് വന്ന് ആക്രമണം നടത്തുന്നത്, എല്ലാം അതിന് സഹായം ചെയ്യുന്നവരൊക്കെ ഈ സ്വന്തം നാട്ടുകാരല്ല.
ഉവ്വ്.
സ്വന്തം നാട്ടുകാർക്ക് നാടിനോടൊരു കൂറ് കാണും.
ഉം.
ആ കൂറ് ഇല്ലാത്ത, തൻ്റെ മതത്തോട് മാത്രം, തൻ്റെ രാജ്യത്തോടും അവർക്ക് കൂറില്ല, തൻ്റെ മതത്തോട് മാത്രം കൂറ് കാണിക്കുന്ന ചില ആളുകളാണ്.
ഉം. ഉവ്വ്.
അവർ മൂലമാണ് ഇപ്പോൾ ഈ നിയമം പരിഷ്കരിച്ച് എഴുതാൻ ലോയൽറ്റി ടു the nation എന്നുള്ള ആ രണ്ടായിരത്തി പതിനഞ്ചിലെ നിയമം പൊളിച്ചെഴുതാൻ നിർബന്ധരായി.
ഉം. ആ ആ
എന്നു മാത്രമല്ല, ഇത് ജനങ്ങളുടെ ഒരു വികാരം കൂടിയാണ്, ലോകമാകെയുള്ള ജനങ്ങളുടെ ഒരു വികാരം കൂടിയാണ്.
ഉവ്വ്. ഉം. ഉം.
അമേരിക്കയിൽ അവിശ്വസനീയമായ ഭൂരിപക്ഷത്തോടു കൂടി ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വരാൻ കാരണമായത് ഇത് തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഏറ്റവും അടുത്ത് നടന്ന തെരഞ്ഞെടുപ്പിൽ ജർമ്മനിയിൽ
ആ ആ അതെ.
ആഞ്ചല മെർക്സിനെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിക്കൊണ്ട് ഈ കുടിയേറ്റ വിരുദ്ധ പാർട്ടിയായിട്ടുള്ള ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് പാർട്ടി വൻ ഭൂരിപക്ഷത്തിൽ അധികാരത്തിലേക്ക് വരുന്നത്. ഫ്രാൻസിലും അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. എല്ലാ യൂറോപ്പ് രാജ്യങ്ങളിലും ഇത് തന്നെയാണ് പ്രവണത. യൂറോപ്പിലാകമാനം, കാരണം അവരുടെ ജീവനും സ്വത്തിനും സുരക്ഷിതത്വം വേണം.
ആ
ഈ കുടിയേറ്റക്കാർ അതിന് ഭീഷണിയാവുകയാണ്. ഇത്രയും കാലം അവർ സഹിച്ചു, ഒരുപാട് സഹിച്ചു. വളരെ ലിബറലായിട്ടുള്ള ഒരു മനോഭാവമാണ് റോഹിംഗ്യൻ മുസ്ലിങ്ങൾക്ക് പോലും, വളരെ അക്രമാസക്തരും ക്രിമിനലുകളുമായിട്ടുള്ള പശ്ചാത്തലമുള്ള അവർക്കെതിരെ പോലും ഏത് നാട്ടിൽ ചെന്നാലും അവിടെ നാശമുണ്ടാക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അവരാണത്.
മനുഷ്യ ഹ്യൂമാനിറ്റേറിയൻ കൺസേൺസ് വെച്ചുകൊണ്ട് അവരുടെ സംസ്കാരം വെച്ചുകൊണ്ടും ഈ രാജ്യങ്ങൾ അവയെ അവരെയും അഭയാർത്ഥികളായി കുടിയിരുത്തി.
ആ
പക്ഷേ കാകനിരിക്കാൻ കമ്പ് കൊടുത്താൽ മേലിനവനൊരു ദോഷവും ഉണ്ടാവും എന്ന് പറയുന്നത് പോലെ തന്നെ ഇന്ത്യ അനുഭവിക്കുന്നുണ്ട്.
ആ
ആ രാജ്യങ്ങളും അതേ അനുഭവങ്ങൾ തന്നെ അനുഭവിക്കേണ്ടി വന്ന് അവരുടെ പൗരന്മാർക്ക് ജീവൻ ഉറപ്പുവരുത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ കർശനമായിട്ടുള്ള ഇത്തരമൊരു നിയമം പരിഷ്കരിച്ച് പൊളിച്ചെഴുത്ത് കൊണ്ടുവന്നു എന്ന് മാത്രമല്ല, ആ രാജ്യങ്ങളിലെല്ലാം ഭൂരിപക്ഷം കിട്ടുന്നത് കുടിയേറ്റ വിരുദ്ധമായിട്ടുള്ള കക്ഷികൾക്കാണ്.
ആ
അപ്പോൾ ഈ കുടിയേറ്റത്തെ അവർ പാടെ അവിടുത്തെ ഇപ്പോഴും എക്സ്പേർട്സിനെ ആവശ്യമുണ്ട്, സ്കിൽഡായിട്ടുള്ള ലേബറിനെ അമേരിക്കയും സ്വാഗതം ചെയ്യുന്നുണ്ട് എല്ലാ രാജ്യങ്ങളിലും.
ഉവ്വ്.
അവർക്ക് കുഴപ്പമൊന്നും വരില്ല, അവരുടെ ജോലി നോക്കി അവൻ പോവും. അവിടെ പോയി ഇസ്ലാമിക ഈ പാൻ ഇസ്ലാമിക് പ്രചാരണം നടത്തുന്ന, തീവ്രവാദത്തിൻ്റെ പ്രചാരണം നടത്തുന്നവർക്കാണ് കുഴപ്പം എന്ന് മാത്രമല്ല, കാഫിർ എന്ന വാക്കിന് ആ രാജ്യങ്ങളിൽ നിരോധനം വന്നിരിക്കുന്നു. കാഫിർ എന്ന് പറഞ്ഞാൽ എൻ്റെ മതത്തിൽ വിശ്വാസമില്ലാത്ത ആൾ, അവിശ്വാസം.
അവിശ്വാസി,
അതുപോലെ തന്നെയാണ് നമുക്ക് ഭാഷ മനസ്സിലാവില്ലെങ്കിലും ഏതെങ്കിലും ഒരു മതം ഭാഷ മനസ്സിലാവാതെ ആണെങ്കിൽ കൂടി എൻ്റെ മതം മാത്രമാണ്, എൻ്റെ ദൈവം മാത്രമാണ് ഒരേ ഒരു ദൈവം എന്ന് പറയുന്നത് ബഹുസ്വര സമൂഹത്തിൽ മതവിരുദ്ധതയാണ്.
ആ ശരി, യോജിച്ചതല്ല.
എന്തെന്നാൽ നമുക്കറിയാവുന്നതുപോലെ ആദിവാസികൾ, ഗിരിവർഗങ്ങൾ, ഗിരിജനങ്ങൾ, ഇവർക്കൊക്കെ ഒറ്റ ദൈവമല്ല ഉള്ള, ഒരുപാട് ദൈവങ്ങളാണുള്ളത്.
അതെ
പ്രത്യേകിച്ചും മലദൈവങ്ങൾ എന്നാണ് അവരറിയപ്പെടുന്നത്, മലദൈവങ്ങൾ.
അതെ അതെ
അവർക്കൊക്കെ അതിൽ വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യൻ ഭരണഘടന നടത്തുന്നുള്ളത് ഉള്ളത്. അപ്പോൾ അതിനെതിരായിട്ടൊരു വാക്ക് പറഞ്ഞാൽ അവരുടെ മതവികാരങ്ങളെ മുറിവേൽപ്പിക്കുകയാണ്, വ്രണപ്പെടുത്തുകയാണ്.
മുറിവേൽപ്പിക്കും,
അത് ശരിയല്ല.
അത് ശരിയല്ല. അതെ
എൻ്റെ ദൈവം എനിക്ക്, നിങ്ങളുടെ ദൈവം നിങ്ങൾക്ക്, എൻ്റെ ദൈവം മാത്രമേ ഉള്ളൂ സത്യമായിട്ടെന്ന് പറയുമ്പോൾ അത് മര മതവിരുദ്ധമായിട്ടുള്ള ഒരു വാക്യമാണ്, ശരിയായിട്ടുള്ള പ്രാർത്ഥനയാണ്.
അതെ
അത് ഉറക്കെ പറയും, നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് പറയാം എൻ്റെ ദൈവം മാത്രമേ സത്യം, ഒരു കുഴപ്പവുമില്ല. നിങ്ങളുടെ സ്വകാര്യ പ്രാർത്ഥനാ മുറിയിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾക്ക് പറയാം.
പറയാം.
പക്ഷെ മൈക്ക് വെച്ചിട്ട് വളരെ ഡെസിബൽ ശബ്ദത്തോടു കൂടി എൻ്റെ ദൈവം മാത്രമാണ് സത്യം, ഒരേ ഒരു ദൈവം, ബാക്കിയൊന്നും ദൈവങ്ങളല്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ തെറ്റായിട്ടുള്ള ഒരു സന്ദേശമാണ്.
കൊടുക്കുന്നത്.
സന്ദേശമെന്ന് മാത്രമല്ല, ഒരു പ്രകോപനപരമായിട്ടുള്ള ഒരു പ്രാർത്ഥനയായിട്ടത് മാറുകയാണ് ചെയ്യുന്നത്.
അതിന് വലിയ തോതിൽ അശാന്തിയുടെ മന്ത്രം.
ശാന്തി മന്ത്രമല്ല അത്, അശാന്തിയുടെ മന്ത്രം. അത് ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിലൊന്നും അത് നിരോധിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ കാഫിർ എന്നുള്ളത് വാക്ക് നിരോധിക്കുന്നത് ശരിയായ ദിശയിലുള്ള ഒരു ചുവടുവയ്പ് തന്നെയാണെന്നുള്ള കാര്യത്തിൽ സമൂഹത്തിന് അത് ആവശ്യമാണ്.
ആ ഉവ്വ്. അവർ ബഹുസ്വര സമൂഹത്തിന് അതൊട്ടും യോജിച്ചതല്ല.
കാരണം വളരെ ലിബറലാണ്, ഏത് മതത്തിനും അവരുടെ ക്ഷേത്രങ്ങൾ നിർമ്മിച്ച് പ്രാർത്ഥിക്കാൻ അവിടെ സ്വാതന്ത്ര്യമുണ്ട്.
അവരുടെ അവരവരുടെ ആരാധനാലയങ്ങൾ നിർമ്മിക്കാം.
മതി.
നോക്കൂ, ഇപ്പോൾ നമ്മുടെ അബുദാബി തന്നെ അവർ ഏകമതത്തിൽ വിശ്വസിക്കുന്ന രാജ്യമാണ്, അവരുടെ രാജ്യം തന്നെയാണ് അറേബ്യൻ രാജ്യം.
ആ ആ അതെ.
അവിടെ പോലും കൃഷ്ണക്ഷേത്രം നിർമ്മിക്കാനുള്ള അനുമതി നൽകുന്നുണ്ട്. ആ കൃഷ്ണ ക്ഷേത്രത്തിലാണെങ്കിൽ എല്ലാ ദൈവങ്ങളെയും പ്രതിഷ്ഠിച്ചിരിക്കുക.
ആ
അതാണ് ബഹുസ്വര ബഹുസ്വരതയുടെ സംസ്കാരത്തിൻ്റെ അടയാളം.
അടയാളം.
അത് ആ ഗവൺമെൻറ് അത് അനുമതി നൽകി. തന്നെയല്ല, അവിടെയുള്ള ആൾക്കാർക്ക് മതഭ്രാന്ത് അത്ര വലുതായിട്ടില്ല താനും. ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നവർക്കാണ് മതഭ്രാന്തും മതവിവേചനവും വരുന്നത്. അവർക്കൊരു വിവേചനവും ഇല്ല.
തദ്ദേശീയർക്ക് ആ ഭ്രാന്തില്ല.
ആ ഹിന്ദുക്കളോട് അവർക്ക് പോയി ആ ആ ചടങ്ങിൽ അവിടെ നിന്നുള്ള അറബി വേഷമിട്ട ഭരണാധികാരികൾ വരെ സംബന്ധിച്ചിരുന്നു. ഞാൻ കണ്ടു, പങ്കെടുക്കുകയുണ്ടായി.
അതെ അതെ, പങ്കെടുത്തു. അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ വൈറലായല്ലോ.
അവർക്ക് പ്രശ്നമൊന്നുമില്ല, പണ്ട് മുതലേ പ്രശ്നമില്ല.
ഓ,
അവിടുന്ന് ഇങ്ങോട്ട് അറേബ്യയിൽ നിന്ന് കുടിയേറുന്നവരിവിടെ മത മാറ്റുന്നതിന് വേണ്ടി, മതപരിവർത്തനത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുള്ള വ്യാപാരമായിരുന്നു. എന്ന് മാത്രമല്ല, നമ്മുടെ വേദങ്ങൾ വേദോക്തികൾ ഒക്കെ പേർഷ്യനിലേക്ക് ട്രാൻ പരിഭാഷപ്പെടുത്തി ആ രാജ്യങ്ങളിൽ തർജ്ജമ ചെയ്തു.
ട്രാൻസ്ലേറ്റ് രാമായണമൊക്കെ തർജ്ജമ ചെയ്ത് കഴിഞ്ഞല്ലോ.
അത് നമ്മുടെ മതം അവർ പ്രചരിപ്പിക്കുക ചെയ്തിട്ടുള്ളത്, അവരുടെ മതം പ്രചരിപ്പിക്കാനൊന്നും നമ്മുടെ തലയിൽ കയറാനും ഒന്നും വന്നിട്ടില്ല.
അതെ അതെ.
പക്ഷെ അതൊക്കെ ഇപ്പം മാറി
അല്ല സാർ, അത് പറഞ്ഞപ്പോഴാണ് എനിക്ക് പെട്ടെന്നൊരു കാര്യം ഓർമ്മ വന്നത്, ഞാനൊന്ന് കൂട്ടിച്ചേർക്കുകയാണ്. ഈ അറബ് രാഷ്ട്രങ്ങൾ ഉൾപ്പെടെ, ഈ യൂറോപ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെ, ഈ ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, തുർക്കി തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള അഭയാർത്ഥികളെയും കുടിയേറ്റക്കാരെയും വലിയ തോതിൽ നിരുത്സാഹപ്പെടുത്തുകയാണ്. അവർക്ക് ഒരു തരത്തിലും പൗരത്വം കൊടുക്കണ്ട എന്നൊരു അങ്ങനൊരു വാർത്ത കൂടെ പുറത്തു വന്നിട്ടുണ്ട് ഇതിനോടൊപ്പം.
പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ വേറൊരു കാര്യം കൂടെ ഉള്ളത്, ഇസ്രായേൽ പലസ്തീൻ യുദ്ധം നടന്നപ്പോൾ പാകിസ്ഥാനികളായിട്ടുള്ള ചില ആൾക്കാരെ യു എ ഇയിൽ, ഈ അബുദാബി കൂടി ഉൾപ്പെടുന്ന യു എ ഇയിൽ പ്ര അവിടെ പരസ്യമായിട്ട് പ്രകടനം, ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് പ്രകടനം നടത്തി.
ആ ആ പാലസ്തീന്
രായ്ക്കു രാമാനം അവരെ മുഴുവൻ അവിടെ നിന്ന് നാട് കടത്തി പാകിസ്ഥാനിലേക്ക്.
നാട് കടത്തി.
അവിടെ രാഷ്ട്ര ഇങ്ങനെയുള്ള മുദ്ര, അതെ, ആര് ആ നാട് കടത്തി.
വലിയ വാർത്തയായിരുന്നു, ശരിയാണ്. നാട് കടത്തി, നാട് കടത്തി
അത് കാരണം ആ രാജ്യം ശാന്തിയോടുകൂടി സമാധാനത്തോടുകൂടി ജീവിക്കുക.
അവരുടെ.
അവിടെ അശാന്തിയുടെ വിത്തുകൾ വിതയ്ക്കാൻ ശ്രമിക്കുന്നവരെ പുറത്താക്കും.
അതെ,
അത് ഏത് രാജ്യവും ശ്രമിക്കും. അത് തന്നെ ഇപ്പം ചെയ്യുന്നുള്ളൂ.
അവിടുത്തെ നിയമമൊക്കെ ആ കാര്യത്തിൽ വളരെ കർക്കശമാണ്.
അതെ, നിയമത്തിൽ വേണം.
അതെ
അവിടെ നമ്മൾ ചോരക്കളങ്ങൾ സൃഷ്ടിക്കാനല്ലല്ലോ ഒരു രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, സമാധാനം പുലർത്താനാണല്ലോ.
അതെ,
അവിടെ വർഗീയതയുടെ ചോരക്കളവും വിഷവും കലർത്താൻ ശ്രമിക്കുന്നവരെ അവിടെ നിന്ന് പുറത്താക്കുക തന്നെ വേണം. അല്ലെങ്കിൽ ഒരു രാജ്യത്തിന് സമാധാനത്തോടെ ജീവിക്കാൻ സാധിക്കുകയില്ല.
അത് തന്നെയല്ലേ ഇപ്പോൾ യൂറോപ്യൻ യൂണിയനും
ജനങ്ങൾ പറയുന്ന മറുപടിയാണിത്. കാരണം ഭൂരിപക്ഷം ജനങ്ങളും ഈ കുടിയേറ്റ വിരുദ്ധരായിട്ടുള്ള കക്ഷികളെയാണ് ഇപ്പോൾ അമേരിക്കയിലായാലും യു കോണ്ടിനെൻറ്റിലായാലും അതായത് യൂറോപ്യൻ രാജ്യങ്ങളിലായാലും വിജയിപ്പിച്ച് അധികാരത്തിലേക്ക് പിടിച്ചുയർത്തിക്കൊണ്ടിരിക്കുന്നത്.
ജയിപ്പിച്ചിരിക്കുന്നത്.
വലിയൊരു സന്ദേശമാണത്.
സാറേ, എനിക്ക് എനിക്ക് തോന്നുന്നു ഈ യൂറോപ്യൻ യൂണിയനിൽ റഷ്യയുടെ കുറേ ഭാഗം യൂറോപ്പിൽ വരുന്നുണ്ടല്ലോ.
ആ
ആ റഷ്യയും പിന്നെ ഡെൻമാർക്കും ആണ് ഈ അഭയാർത്ഥി അഭയാർത്ഥികൾക്ക് ഇടം കൊടുക്കാത്ത, അല്ലെങ്കിൽ നമുക്കത് വലിയ മനുഷ്യത്വ വിരുദ്ധമായിട്ട് തോന്നും.
ആ
പക്ഷെ അവർ അക്കാര്യത്തിൽ വളരെ കർക്കശമായ നിലപാടായിരുന്നു. അവരന്ന് പറഞ്ഞു, ഇന്നിതറിയില്ല, കാലം കുറച്ച് ചെല്ലുമ്പോൾ നിങ്ങളിത് മനസ്സിലാക്കും.
ലോയൽറ്റി ഉണ്ടാവില്ല, അതാണ് പ്രശ്നം.
ഇന്നത് അവരെ തിരിച്ചറിഞ്ഞിരിക്കുന്നു.
അല്ല, ചൈനയും ചെയ്യുന്നുണ്ടല്ലോ. അവരുടെ സിൻ ജുവാങ് പ്രവിശ്യയില്ലേ, ഇതുപോലെ വർഗീയമെന്ന് അവർക്ക് തോന്നിയ എന്താണ് ചെയ്തതെന്നറിയത്തില്ല, അടിച്ചൊതുക്കി.
അതെ.
അവിടെ അടിച്ചൊതുക്കി കളഞ്ഞല്ലോ, ഒരു രാജ്യവും പ്രതിഷേധിച്ചില്ലല്ലോ. സിൻജിയാങ് പ്രവിശ്യയിൽ ഇങ്ങനെ വർഗീയതയുടെ വിഷം കലർന്നപ്പോൾ അത് പെട്ടെന്ന് ഇടപെട്ട് അവർ ആ ഇരുമ്പ് മറയിട്ട് അടച്ച് അതിനെ ഇല്ലാതാക്കി.
അടിച്ചൊതുക്കി.
ഒരു രാജ്യവും ചോദിക്കാൻ ചെന്നില്ല മനുഷ്യാവകാശത്തിൻ്റെ പേരിൽ.
അല്ല, ഈ റോഹിംഗ്യകൾക്കൊന്നും ചൈനയിലേക്ക്, ചൈനയാണ് അവർക്ക് വളരെ അടുത്ത് കിടക്കുന്നത് യൂറോപ്പിനേക്കാൾ.
ആ അതെ അതെ,
പക്ഷെ അവരാരും ചൈനയിലേക്ക് പോകാൻ പോയിട്ട് അങ്ങനെ പോകണമെന്ന് ചിന്തിക്കുക പോലും ചെയ്യുന്നില്ല.
ഏഴയലത്തും ചെയ്യില്ല. കാരണം അവിടെയുള്ള വിഭാ വിഭാഗീയ പ്രവർത്തനങ്ങളൊന്നും അവിടെ നടക്കില്ല, കയറാനും പറ്റില്ല.
അതെ.
റഷ്യയിൽ പൗരത്വം അങ്ങനെ കിട്ടി കൊടുക്കില്ല. വേറൊരു രാജ്യത്തിൻ്റെ ആൾക്ക് ഇവ കമ്മ്യൂണിസ്റ്റാണെന്ന് പറഞ്ഞാലും പൗരത്വം കൊടുത്തിട്ടില്ലല്ലോ.
ആ പൗരത്വം കൊടുക്കില്ല,
ഒരൊറ്റ കമ്മ്യൂണിസ്റ്റുകാരന് അവിടെ പൗരത്വം കിട്ടിയിട്ടുണ്ടോ? ഒരുത്തനും കിട്ടിയിട്ടില്ല.
എൻ്റെ അറിവിലില്ല.
ഏ ഒരുത്തനും കൊടുക്കില്ല അവർ. വിദേശ രാജ്യക്കാരന് അവിടെ പൗരത്വം കൊടുക്കുകയില്ല. അമേരിക്ക കൊടുക്കും, യൂറോപ്യൻ രാജ്യങ്ങൾ കൊടുക്കും. സുഖമായിട്ട് പലരും നമ്മുടെ ആൾക്കാർ ജീവിക്കുന്നുണ്ട് അമേരിക്കയിൽ. ആ അമേരിക്കയെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്ന കമ്മ്യൂണിസ്റ്റുകാർക്ക് കമ്മ്യൂണിസ്റ്റുകാരും പോയി അവിടെ പൗരത്വം സ്വീകരിച്ചവരുണ്ട്.
ചീത്ത. അതെ അതെ.
അവർ അതെ, ആ വിസിറ്റിനാണെന്നും പറഞ്ഞ് പോയി പൗരത്വം സ്വീകരിച്ച്, അതെ വിസിറ്റിനാണെന്നും പറഞ്ഞ് പൗരത്വം സ്വീകരിച്ചവരുണ്ട്.
പക്ഷെ റഷ്യയിൽ അവർ പോവില്ല, ചൈനയിൽ പോവില്ല, ഉണ്ട്
റഷ്യ എന്നിട്ട് ഈ കമ്മ്യൂണിസത്തിൻ്റെ കൊടിയും പിടിച്ചു നിന്നുകൊണ്ട് ആർക്കെങ്കിലും പൗരത്വം കൊടുത്തിട്ടുണ്ടോ?
ഇല്ല, ചൈനയും കൊടുക്കില്ല.
കൊടുക്കില്ല, കൊടുക്കില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം.
എന്തായാലും സാർ, ഈ യൂറോപ്യൻ യൂണിയനിലെ ഏതാണ്ട് പതിനെട്ട് രാജ്യങ്ങളുടെ കാര്യമാണല്ലോ അങ്ങിപ്പോൾ പറഞ്ഞത്. അവർ നിയമം വളരെ കർക്കശമാക്കുന്നു എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാകുന്നത്.
ആ
അതിൻ്റെ കാരണം ഇപ്പോൾ അങ്ങ് പറഞ്ഞതുപോലെ ഈ കുടിയേറ്റക്കാരുണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ്.
പ്രശ്നങ്ങൾ തന്നെയാണ്, വിഭാഗീയതകളാണ്, വർഗീയതകളാണ്, വർഗീയതയുടെ വിഷമാണ്.
തീർച്ചയായിട്ടും നമുക്ക് കാത്തിരുന്ന് കാണാം യൂറോപ്പിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്.
അല്ല, സംഭവിച്ചല്ലോ. അവിടെ അധികാരത്തിൽ വന്നതെല്ലാം ഈ തീവ്രവാദികൾ അത് മൂലമാണല്ലോ.
അതെ, വലതുപക്ഷ തീവ്ര ദേശീയതയും വലതുപക്ഷവും ഒക്കെ ആയിട്ടുള്ള.
അതെ അതെ വന്നതിൻ്റെ കാര്യം തീവ്രവാദികളാണ്. തീവ്രവാദികൾ പരത്തുന്ന വിഷം കൊണ്ടാണോ ഈ തീവ്ര ദേശീയതയുള്ള കക്ഷികൾ ഇന്ത്യയിൽ പോലും അധികാരത്തിൽ വന്നത്? അതും കൂടെ നമ്മൾ കൂട്ടിച്ചേർത്ത് വേണം.
അതെ അതെ
അതുകൊണ്ടാണ് പറഞ്ഞത് ഇറ്റാലിയുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള മെലോണി പറഞ്ഞത്, ഇവിടെ ഒരു ഇരട്ടത്താപ്പുണ്ട്, ഈ രാജ്യങ്ങളെല്ലാം കൂടെ ഒന്നിക്കുമ്പോൾ അത് ഫാഷിസമാണെന്ന് പറയുന്നു നിങ്ങൾ.
ആ ആ മെലോണി. ആ അതെ
അതേസമയം ഈ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ അല്ലെങ്കിൽ അറബ് ലീഗിലുള്ള രാഷ്ട്രങ്ങൾ, ലോക ഇസ്ലാമിക രാജ്യങ്ങളുടെ കൂട്ടായ്മ ഒത്തുചേരുമ്പോൾ നിങ്ങൾക്കൊരു പ്രശ്നവുമില്ലല്ലോ. വളരെ ശക്തമായ ഭാഷയിലടിച്ചു ജോർജ് മെലോണി മെലോണിയ.
ഉവ്വ് അതെ അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.